ഇടയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടോ? ഭയങ്കരമായിട്ട് ടെൻഷൻ, ഇങ്ങനെ ജീവിതത്തിലെ ഓരോ സമ്മർദ്ദങ്ങളും കാര്യങ്ങളൊക്കെ നിമിത്തം ടെൻഷൻ ഉണ്ടാകത്തില്ലേ? എനിക്കങ്ങനെ ഒരുപാട് ഉണ്ടാകാറുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ ഇപ്പോഴുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഈ ടെൻഷനൊക്കെ വരുന്ന സമയത്ത് ഞാൻ കർത്താവ് മനസ്സിലാക്കി തന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് അത് നിങ്ങളുമായിട്ട് ഇന്നൊന്ന് പങ്കുവയ്ക്കുവാണ്. ചിലപ്പോൾ ഒത്തിരി ടെൻഷനിലൂടെ കടന്നു പോകുന്നവർക്ക് അതിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒന്നാമതായിട്ട് നമ്മളിങ്ങനെ ടെൻഷൻ അടിക്കുമ്പോഴത്തേക്കും ഇപ്പം എന്തെങ്കിലും ഒരു കാര്യമായിക്കോട്ടെ, ഇപ്പം എക്സാമിന് പോവുകയാണ്, അല്ലെങ്കിൽ എക്സാം എക്സാം ഡേറ്റ് ആയി നിങ്ങൾ എക്സാമിന് പോകുന്നു, നിങ്ങൾ ജോലി സംബന്ധമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി അതിനെക്കുറിച്ച് ജോലി ജോലിയെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ, വീട്ടിലെ ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ, ഇങ്ങനെ അനി അനിയന്ത്രിതമായിട്ട് ടെൻഷൻ വരുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ പരിശുദ്ധാത്മാവ് എന്നെ ഈ വിഷയത്തിലൊന്ന് സഹായിക്കണമേ എന്നൊന്ന് പ്രാർത്ഥിക്കുക, ഒന്ന് പറയുക. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അതായത് ദൈവം എനിക്കൊത്തിരി കുറവുള്ളതുകൊണ്ടും എന്നിലൊത്തിരി പാപമുള്ളത് കൊണ്ടും എനിക്കൊത്തിരി ബലഹീനതകളുള്ളത് കൊണ്ടും ദൈവം എന്നെ സഹായിക്കത്തില്ല, അല്ലെങ്കിൽ ദൈവം എന്നിൽ നിന്ന് അകന്നിരിക്കുക എന്നൊരു ചിന്ത നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷെ ഈശോ എന്താണ് നമ്മളോട് പറഞ്ഞത്? നിങ്ങൾക്ക് നമുക്കെല്ലാവർക്കും കുറവുണ്ടെന്ന് ഈശോയ്ക്ക് അറിയാം. അതുകൊണ്ടല്ലേ ഈശോ ഈശോ പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു സഹായകനെ നൽകുന്നു. പരിശുദ്ധാത്മാവാൻ ദൈവം നമ്മുടെ സഹായകനാണ്. നമ്മൾക്ക് കുറവുണ്ടെന്ന് ദൈവത്തിനറിയാം. കുറവുകളില്ലാത്ത സഹോദരങ്ങളെ ഈ ഭൂമിയിൽ ആരും തന്നെയില്ല, ബലഹീനതകളില്ലാത്ത ആരും തന്നെയില്ല. വചനത്തിൽ വ്യക്തമായിട്ട് പറയുന്നു, എല്ലാവർക്കും കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്. എന്നാൽ കുറവില്ലാത്ത ഒരാൾ, പാപം ചെയ്യാത്ത ഒരാൾ എന്ന് പറയുന്ന ഈശോ മാത്രമാണ്. ആ ഈശോയ്ക്ക് നമ്മുടെ ബലഹീനതകൾ അവൻ നമ്മളോട് സഹതപിക്കുന്നുവെന്ന് ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിന്റെ നാലാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്. നമ്മളോട് സഹതപിക്കുന്ന ഒരു കരുണയുള്ള മഹാപുരോഹിതനാണ് നമുക്ക് വേണ്ടി നിലകൊള്ളുന്ന ആ ഈശോ. ഈശോയുടെ ആത്മാവിനെ നമുക്ക് ദാനമായി നൽകിയിരിക്കുകയാണ്, പരിശുദ്ധാത്മാവിനെ. അപ്പൊ നമ്മൾ ബലഹീനമാക്കപ്പെടുന്ന നിമിഷം നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്? ടെൻഷൻ അടിക്കുന്ന സമയത്ത്, ടെൻഷനൊക്കെ ഒരുപാട് ഇങ്ങനെ വരുമ്പോൾ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ. അപ്പോൾ ഈശോ എനിക്ക് അനുകൂലമായിട്ടുണ്ട്, എന്നെ ഈ ബലഹീനതയിൽ നിന്ന്, എൻ്റെ ഈ ടെൻഷൻ അടിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഈ സാഹചര്യത്തിൽ നിന്ന് ഈശോ എന്നെ പുറത്ത് കൊണ്ടുവരുമെന്നുള്ള ബോധ്യത്തിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നൊന്ന് വായിക്കുക. അത് ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ള ആ ഒരു ബോധ്യത്തിൽ, അത്യുന്നതന്റെ സംരക്ഷണത്തിലാണ് ഞാൻ ആയിരിക്കുന്നത്, അവിടുത്തെ സാന്നിധ്യത്തിന് കീഴിലാണ് ഞാൻ ആയിരിക്കുന്നത്, അവിടുത്തെ ചിറകിന്റെ മറവിലാണ് ഞാൻ ആയിരിക്കുന്നത് എന്നുള്ള ആ തിരിച്ചറിവിൽ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്നൊന്ന് വായിക്കുക. അതോടൊപ്പം തന്നെ ഫിലിപ്പിയ നാലാം അധ്യായത്തിന് ആറ് ഏഴ് തിരുവചനം ഒന്ന് വായിക്കുക. അവിടെ എഴുതിയിരിക്കും, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലരാകേണ്ട, എന്റെ കുറവുകളോടുകൂടി എന്നെ സ്നേഹിക്കുന്ന, എന്റെ ബലഹീനതകൾ അറിയുന്ന എന്റെ ഈശോ എന്റെ കൂടെയുണ്ടെന്നുള്ള ബോധ്യത്തിൽ ഫിലിപ്പിയ നാലാം അധ്യായം ആറ് ഏഴ് വാക്യം, ഒന്നിനെക്കുറിച്ച് ഓർത്ത് ആകുലരാകണം അവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനകളും യാചനകളുമെല്ലാം കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ ദൈവസന്നിധിയിലേക്ക് അർപ്പിക്കുവിൻ. അതാ ഇന്ന് എന്ത് വിഷയത്തിനകത്താണോ നിങ്ങൾ വിഷമിക്കുന്നത്, ഭാരപ്പെടുന്നത്, അതിനകത്ത് എൻ്റെ ഈശോ എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ള ബോധ്യത്തിൽ, എൻ്റെ എക്സാമിൽ, ഇപ്പം ഒരു എക്സാമിന് നിങ്ങൾ പോവുകയാണെങ്കിൽ എക്സാമിൽ ഈശോ എന്നെ സഹായിക്കും, എൻ്റെ പഠിത്തത്തിൽ ഈശോ എന്നെ സഹായിക്കും, എൻ്റെ ജോലി സ്ഥലത്ത് എൻ്റെ ഈശോ എന്നെ സഹായിക്കും. ഇപ്പോൾ ഒരു ഡ്രൈവിംഗ് എക്സാമിന് പോകുമ്പോൾ പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട് ടെൻഷൻ അടിച്ച് ഫെയിലായി, ഇപ്പൊ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഈ എക്സാമിൽ വിജയിക്കുവാൻ ഈശോ എന്നെ സഹായിക്കുമെന്നുള്ള ബോധ്യത്തിൽ കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ പ്രാർത്ഥിക്കുക.
അതായത് സാധിക്കുമെങ്കിൽ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറ്റുന്ന പറ്റുമെങ്കിൽ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഇപ്പൊ നിങ്ങളൊരു പബ്ലിക് സ്പേസിലൊക്കെ ആണെങ്കിൽ ചിലപ്പം സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ലായിരിക്കും. അങ്ങനെ ഒരു സമയത്ത് നിങ്ങൾക്ക് അറിയാവുന്ന രീതിയിൽ ചിലപ്പോൾ ഉള്ളിലിരുന്നാലും കർത്താവെ നന്ദി നന്ദി നന്ദി, ഈശോയെ നന്ദി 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 എന്ന് പറഞ്ഞ് സ്തുതിച്ച് പ- പ്രാർത്ഥിക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ പ്രാർത്ഥിക്കുക. ഭാഷാപരമുള്ളവർ അങ്ങനെ പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ ഹല്ലേലൂയ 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 എന്ന് രണ്ടു മൂന്ന് തവണ ഈശോനെ മഹത്വപ്പെടുത്തി ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ദൈവാത്മാവിന്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും. അതുകൊണ്ടാണ് ഫിലിപ്പിയർ നാലാം അധ്യായത്തിന് ആറാം വാക്യത്തിൽ എഴുതി എഴുതപ്പെട്ടിരിക്കുന്നത്, ബുദ്ധിക്ക് അതീതമായ ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ആ സമാധാനം നമുക്ക് നൽകുന്നത് ആരാ? പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ടല്ലേ ഈശോ പറഞ്ഞത്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കും, എന്നിലും വിശ്വസിക്കും, ഞാൻ നിങ്ങൾക്ക് എന്റെ സഹായകനെ നൽകുന്നു, അവൻ നിങ്ങളെ വഴി നടത്തും. പ്രിയ സഹോദരങ്ങൾ, ഈ മെസ്സേജ് നിങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ എല്ലാ ടെൻഷനെയും ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് വിട്ടുകൊടുക്കാം. ഈശോയ്ക്ക് നമ്മുടെ കുറവുകളും ബലഹീനതകളും നമ്മുടെ വീഴ്ചകളും ഒക്കെ അറിയാം. കുറവുകളോടുകൂടി നമ്മളെ സ്നേഹിക്കുന്നവൻ തന്റെ ആത്മാവിലൂടെ നമ്മളെ ശക്തിപ്പെടുത്തും. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമേ ഉള്ളൂ. എബ്രായർക്കെഴുതിയ ലേഖനം നാലാം അധ്യായത്തിൽ നമ്മൾ കാണുകയാണ്, അതിന്റെ പതിനാറാം വാക്യമാണെന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അതായത് വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നിങ്ങൾ പ്രത്യാശയോടെ കൃപാവരത്തിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ഈശോയുടെ അരികിലേക്ക് ഓടി വരുവിൻ. എത്ര തവണ നിങ്ങൾ വീണാലും കുഴപ്പമില്ല, ഓടി ഈശോയുടെ അരികിലേക്ക് വരുമ്പോൾ അവന്റെ ആത്മാവ്, ഈശോയുടെ ആത്മാവിന്റെ സാന്നിധ്യം നമ്മളെ ശക്തിപ്പെടുത്തും, സഹായിക്കും. ഈ അവസ്ഥകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ അവിടുന്ന് നമ്മളെ ശക്തിപ്പെടുത്തും. God bless you all.